Welcome back to our channel. ഇന്ന് രാവിലെ 7 മണിയായി. പിന്നെ ഞാൻ രാവിലെ എണീറ്റേ അരിയിടാനുള്ള വെള്ളം വെച്ചു കേട്ടോ. ഇത് ഞാൻ അരി കഴുകാനായിട്ട് എടുക്കാൻ പോണേ. എന്തിനാ വെള്ളം വെച്ചിരുന്നത്? എന്നത്തിനുള്ള വെള്ളം? ആ, അതെ, ഇതിന്റെ ഗ്രാമ്പു പിന്നെ വെളുത്തുള്ളി ഇട്ട് വെള്ളം കുടിക്കുന്നത് എന്തിനാ നടക്കുന്നത്?
വയറ്റിലെ വിര, പാരസൈറ്റ്.
എനിക്കുള്ള ഇത് ഇവിടെ വെള്ളം ചൂടാക്കുന്നുണ്ട്. അതിന്റെ അകത്ത് വെളുത്തുള്ളിയും ഗ്രാമ്പും കൂടെ ഇട്ട വെള്ളമാണ് ഇന്ന് കുടിക്കുന്നത്. ആമന്തേട്ടൻ കുടിക്കുന്നത് വെറും വയറ്റിൽ. ഫുൾ ഡയറ്റിങ് കേട്ടോ, ഭയങ്കര ഡയറ്റിങ്ങാണ്. എല്ലാവരും കൂടെ വയറാ വണ്ണാന്നൊക്കെ പറഞ്ഞോളൂ. പുള്ളി ഡയറ്റ് ചെയ്തിട്ട്. ഇതാണ് നമ്മുടെ അരിപ്പാത്രം. ഞാൻ ഇച്ചിരി അരി എടുക്കട്ടെ. എന്റെ അകത്ത് പാത്രം കാണാതെ പോയി. അപ്പം ഞാനൊരു ഏകദേശം അളവിലെടുക്കും കേട്ടോ. നോമതേടം കഴിക്കുന്നില്ല ചോറ്, അപ്പോൾ നമുക്കുള്ള ഇത് മതി. നമുക്കിത് രണ്ട് കൈ കൊണ്ട് ശരിക്കും ഇത് ഇളക്കി ഇങ്ങനെ ശരിക്കും തിരുമ്മി കഴിയണ്ട. പക്ഷെ നമ്മുടെ ഒരു കൈ വീഡിയോ എടുക്കുകയായതുകൊണ്ട് ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ ശരിക്കും ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാലാണ് അതിന്റെ അകത്ത് അഴുക്കൊക്കെ പോകത്തുള്ളൂ. തൊണ്ടവേദന എടുക്കും. അത് ഇച്ചിരി ചൂടുവെള്ളം ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. സാങ്കുട്ടിക്ക് രാവിലെ തൊണ്ടവേദന. നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഉപ്പ് വെള്ളം ഉപ്പിട്ടിട്ട് അത് വായിക്കൊള്ളണം. വേണ്ടേ? സ്കൂളിൽ പോണ്ടേ? നല്ല കുട്ടിയാവണ്ടേ? തണുക്കുന്നുണ്ടോ? തണുക്കുന്നുണ്ടോ?
കൊണ്ടുവന്ന് ബിസ്ക്കറ്റ് എടുക്കോ?
ഞാൻ
കൊണ്ടുവന്ന് ബിസ്ക്കറ്റ് എടുക്കോ?
ബിസ്ക്കറ്റ് എടുക്കണോ? ആ, ഇപ്പൊ തരാട്ടോ. ചൂടുവെള്ളം കൊണ്ട് എല്ലാം എല്ലാം സോൾവാ, എല്ലാം സോൾവാക്കാം. എല്ലാം എടുക്കാനോ? ഈശ്വരാ. അങ്ങ് പോയിരുന്നോ. അരി ഇട്ടിട്ട് തരാം കേട്ടോ. നമ്മുടെ സാങ്കുട്ടി വല്ല അസുഖം വന്ന കുഞ്ഞി കൊച്ചു പിള്ളേരെ കൂട്ടാണേ. ഇതുണ്ടോ? ഇതാണ് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത്. നമ്മളത് കൊണ്ട് ഇട്ടു. കിണറ് അടിച്ചിരിക്കുകയാണോ? അങ്ങോട്ട് കൊണ്ട് തരാം. ആ അപ്പുറത്തെ റൂമിലേക്ക് കൊണ്ടിട്ട്. ഇനി നമുക്ക് അരി ഇങ്ങനെ ഇട്ടിട്ട് വരാവേ. ഇനി ആ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക്, തിളക്കണ്ട കേട്ടോ, ആ ആയി, ചെറുതായിട്ട് ചൂടായാൽ മതിയായിരുന്നു. ഇച്ചിരി കൂടെ ശകലം തണുക്കട്ടെ. എന്നിട്ട് സാമിന് വായിക്കൊള്ളാൻ കൊടുക്കാം. എന്നിട്ട് ഞാൻ രാവിലെ എക്സസൈസ് ചെയ്യാനുള്ളൊരു എളുപ്പപ്പണി നോക്കി. അതല്ല ഞാൻ ചോദിക്കട്ടെ, കഴുകിയത് ചെത്തിയിട്ട് ഉണ്ടോ? ആരെങ്കിലും ഇങ്ങനെ അരിയുവോ? അല്ലല്ലേ? Thank you. ഇനി എനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇനി അത് അരിയും. ദേ ദേ ഇതാണ് നമ്മൾ പറഞ്ഞ വെള്ളം.
മക്കളെ വിര, പാരസൈറ്റ് എല്ലാം പോകാൻ.
വേറെ പിന്നെ പാരാസൈറ്റ് അല്ല മോ, പാരാസൈറ്റ് എന്നാ സാധനം?
അത് പറഞ്ഞാൽ ഈ പന്നിയിറച്ചിക്കകത്തുള്ള ഒരു ഇതുണ്ട്, ഒരു സാധനം വിര പോലത്തെ, കാണാൻ പറ്റത്തില്ല.
അതെയാ?
അപകടകാരിയാണ്.
നമ്മൾ ഇന്നലെ പുരട്ടി വെച്ചേക്കുന്ന കൂട്ട് കുറച്ച് മീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് വറക്കണം.
കണ്ടോ, വറുത്തില്ലേ? ഇതും വറുത്ത് ആ ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കി കൊടുത്തിട്ടാൽ മതി കേട്ടോ സാമിനെ. നമ്മുടെ സാംകുട്ടനെ അതിൻ്റെ അകത്ത് കുടിക്കാനല്ല, കുളുകുളു വെക്കാൻ തുപ്പിക്കളാ. കുളുകുളു വെച്ചിട്ട് അവിടെ വെക്ക്, അവിടെ വെക്ക്. ഇപ്പം കുളുകുളു വെച്ചിട്ട് തുപ്പിക്കളഞ്ഞു അല്ലേ? തൊണ്ടേ ചെന്നോ? ഒന്നൂടെ ഒന്നൂടെ ഒന്നുകൂടെ കുളുകുളു വെക്ക്. അപ്പോൾ ദേ നമ്മുടെ വീട്ടിലിടുന്ന ഡ്രസ്സെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ഞാൻ വെള്ളം ഓണാക്കട്ടെ. വെള്ളം ഓണാക്കി. ഇനി നമുക്കതിലേക്കൊരു 2 സ്പൂൺ മതിയായിരിക്കും. രണ്ടല്ല 3 സ്പൂൺ സോപ്പ് പൊടി ഇടണം. നമ്മളാ വെള്ളം വീഴുന്ന ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് അവിടെ നിന്ന് ശരിക്കും അരുത്ത് കറങ്ങുമ്പോൾ നല്ല സെറ്റായിട്ട് കറങ്ങിക്കോളൂ കേട്ടോ. ഞാൻ നിറയട്ടെ. തേപ്പൂട്ടി ഓണാക്കി. കൂളറിൻ്റെ വശമാണ് ഉണങ്ങാത്തത്. നന കൊണ്ടോ നമുക്കറിയാൻ പറ്റും കേട്ടോ ഇങ്ങനെ തേപ്പൂട്ടി വെച്ച് കഴിയുമ്പോൾ. കണ്ടോ, ആവി ഇറക്കുന്നുണ്ടോ? ഒരിക്കലും നമ്മൾ നനഞ്ഞ ഡ്രസ്സ് പിള്ളേരെ ഇടിച്ച് വിടാതിരിക്കുക. ഞാനിപ്പോൾ തൊണ്ടവേദനയും കൂടെ എടുക്കുന്നതുകൊണ്ട് ഒട്ടും ഇടിക്കില്ല. ഒരു ഷർട്ടും കൂടെ ഉണ്ടായിരുന്നത് എവിടെയാണോ, എവിടെയോ മാറ്റി വെച്ചു. 2-3 ഷർട്ടുണ്ട് ഇപ്പോൾ. ചിലപ്പം നമ്മൾ മറന്നു പോകൂലേ, എല്ലാവർക്കും പറ്റുന്ന കുഴപ്പമാണ്. അലക്കിടാൻ മറന്നു പോവാ.
ഇതിങ്ങനെ കുറച്ച് നേരം ചെയ്താലാണ് ഉണങ്ങത്തുള്ളൂ. കുഴപ്പമില്ല, ഇപ്പം നനവൊക്കെ മാറി. ഇനി ഒന്നുകൂടെ ഇപ്പം മെഷീൻ കറങ്ങട്ടെ. ഇനി നമുക്ക് അടുത്ത പണി. നമുക്ക് നമ്മുടെ സാങ്കുട്ടി പല്ല് തേച്ചിട്ടിരിക്കും. അവിടെ തന്നെയല്ലേ ഫ്രണ്ടിൽ ഫുള്ള് തേക്ക. രണ്ടാമത്തെ തവണ നമ്മുടെ വിസിലടിച്ചു. ഇനി വെള്ളം പോട്ടെ കേട്ടോ. ഇനി അടുത്ത ഒരു തവണയും കൂടി ഇടണം. ഒരു തവണയും കൂടെ ഇളക്കിയാൽ തുണി റെഡിയാവും. നമുക്ക് സ്റ്റീലിൻ്റെ ചോറ് പാത്രത്തിലാണ് ചോറ് കൊടുത്തുവിടുന്നത്. സ്കൂളിൽ ചോറുണ്ട്, പക്ഷേ സാമിന് ഇഷ്ടമില്ലെന്ന് പറയുന്നു. നല്ല കറികളൊക്കെ കേട്ടോ സ്കൂളിൽ. ഒരു തവി അപ്പം ഇത്രയും ചോറേ കഴിക്കുള്ളൂ കേട്ടോ. ലേശം കൂടെ കൊടുക്കാം. കാണാമോ? ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മീൻ കഷ്ണം വെച്ചു. ഇനി നമ്മുടെ ബീട്രൂട്ട് മെഴുക്കുവരട്ടി വെച്ചു. അത്രേ ഉള്ളൂ, സിമ്പിൾ. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ ചമ്മന്തി ഉണ്ടെങ്കിൽ ചമ്മന്തി വെക്കും. എന്നാലും എല്ലാ ദിവസവും ഒരു തോരൻ കാണും കേട്ടോ. ആൺകുട്ടി പച്ചക്കറിയൊക്കെ കഴിച്ചോളുവേ. ഉപ്പുണ്ടോന്ന് നോക്കുക. ഉണ്ടോ? ഇത് രണ്ടു വട്ടം കറികളാണ്. നമുക്ക് ഈ ചോറ്റുപാത്രം ബാഗിൽ വെക്കാം. ലൈറ്റ് ഇട്ടേടാ. ഒരു കവറിൻ്റെ അകത്ത് ഇട്ടാട്ടോ കൊടുത്തു വിടുന്നേ. ചിലപ്പോൾ തുറന്നു പോകാൻ സാധ്യതയുണ്ടേ. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് തവണ അബദ്ധം പറ്റിയതോടുകൂടി കൂടിൻ്റെ അകത്ത് ഇട്ടുകൊണ്ട് കൊടുത്തു വിടുവാണെങ്കിൽ തുറന്നു പോകില്ല. വായോ, ഇനിയിപ്പം നമുക്ക് വെള്ളം കെട്ടണം. വാ. ആ, നമുക്ക് വെട്ടം വന്നു, ഇരുട്ടൊക്കെ മാറി, നാച്ചുറൽ നല്ല വെട്ടം. അപ്പം ഇനി നമുക്ക് ഒരു ഗ്ലാസ് ഒരു വെള്ളവും കൂടെ കെട്ടി കൊടുത്താൽ പിന്നെ അത് കഴിഞ്ഞു. അല്ലെങ്കിൽ മറന്നു പോകും നമ്മൾ. ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ ചില ദിവസം, ചിലപ്പോൾ എപ്പോഴെങ്കിലും ഒരു ദിവസം വെള്ളം കെട്ടാൻ മറന്നു പോയിട്ടുണ്ട്. ഒരു കുഴപ്പമുണ്ട്, എന്നാന്നറിയാം, ആദ്യമൊന്നും വെള്ളം കുടിക്കില്ലായിരുന്നു പുറത്തുനിന്ന്, എല്ലാം അറപ്പാ. വേണം വെള്ളം കുടിക്കാതെ വരും. കൊച്ചിച്ചെറുക്കൻ, ഈ കുഞ്ഞിച്ചെറുക്കൻ, അങ്ങനെയൊക്കെ ഇച്ചിരിച്ച് കുഴപ്പം പിടിച്ച ചെറുക്കനാട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വെള്ളമൊന്ന് കെട്ടാനായിട്ട് ഈ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. സ്മെല്ലൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും സോപ്പിട്ട് കഴുകത്തില്ല, എന്നാലും ഇടയ്ക്കൊക്കെ സോപ്പിട്ട് കഴുകാറുണ്ട് കേട്ടോ. പക്ഷെ ക്ലോറിൻ വെള്ളം ആയതുകൊണ്ട് പിന്നെ ആഹാ, ഇച്ചിരി നിറഞ്ഞുപോയി. ഒരു ചെറിയൊരു കുപ്പി കേട്ടോ, ഒത്തിരി വലിയ കുപ്പിയിലല്ല വെള്ളം. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളവും ഒരു ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് തീയെ വെച്ചിട്ടുണ്ടേ. വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ഇതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചു.
ചൂടാറുണ്ട്, ചൂടാറുണ്ട്.
പറയില്ല, എന്നാലും അതാ വയറുവേദനയൊക്കെ എടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു തവി കേട്ടോ എടുത്തേക്കുന്നേ. ഇച്ചിരി കൂടെ ഇടണോ നോക്കി, കുറച്ചുകൂടെ ഇടണോ നോക്കി.
ലേശമുണ്ട് അടുത്ത ഇവിടെ.
ഇട ഇട ഇട. നമ്മൾ ഇളക്കി നോക്കിയപ്പം വീണ്ടും കുറച്ചുകൂടെ വേണേ. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അത് ഒരു പ്രത്യേകതയുണ്ട്.
ഇല്ല.
ഇട്. അപ്പം നമ്മുടെ സാങ്കുട്ടൻ നേടെ വയറുവേദനയോട് വയറുവേദന. നമ്മളിത് ഇളക്കിക്കൊണ്ട് സാമ ഇന്ന് സ്കൂളിൽ പോകുന്നില്ല, വയറ്റ് വേദന. ശകലം കഴിയുമ്പോൾ കുറയുമോ നോക്കട്ടെ. ചെറുതായിട്ട് പനിക്കുന്നുമുണ്ട്, ഇനി അതിൻ്റെ ആണെന്ന് തോന്നുന്നു. നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പായസമൊക്കെ ഇളക്കുന്ന പോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇനി നമുക്ക് ഇളക്കാൻ നോമന്തേട്ടനെ ഏൽപ്പിക്കാം. ഇതാ നോമന്തേട്ടൻ ഇളക്കിക്കോ. ഞാൻ അപ്പുറത്തേക്കൊന്ന് പോയി ഇരിക്കട്ടെ, എനിക്ക് നടുവേദന എടുക്കും. ആണ് എൻ്റെ പ്രശ്നം. അപ്പടി നടുവേദനയാണ് എപ്പോഴും. ഞാൻ ചേച്ചി വിളിച്ചു പറഞ്ഞു, ബസ്സിൻ്റെ ചേച്ചീനെ വിളിച്ചു പറഞ്ഞു.
ആ.
കാപ്പി ഉണ്ടാക്കണം വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാം അല്ലേ? അപ്പം ഇനി സാങ്കുട്ടി ഉള്ളത് കൊണ്ട് അവന് ഇച്ചിരി കുറച്ച് ഉപ്പുമാവും. പഴം മേടിച്ചായിരുന്നോ?
ചാർജറാ?
ഇത് ഏത് ചാർജറാ നോമന്തേട്ടാ?
ആ, അത് പണ്ടാ. അതൊരു
സാമ ചോറുണ്ടോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അവന് ഉണ്ടാക്കണ്ട. വേവൊന്നുമല്ല, നോമന്തേട്ടനൊരു പ്രത്യേക വേവ് വേണം. അതൊക്കെ പുള്ളി ഉണ്ടാക്കിയാലേ അത് ശരിയാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണേ, മറ്റൊന്നും കൊണ്ടല്ല. നമ്മൾ വെന്തെന്ന് പറഞ്ഞ് എടുത്താലും നോമന്തേട്ടൻ പറയും വെന്തില്ലെന്ന്. എന്നാന്നേ ഇങ്ങനെ വെച്ചാൽ അത് ചോട് പിടിക്കില്ലേ, കരിഞ്ഞു പോവും.
അതൊരു ടൈമിങ്, മെന്റൽ ടൈമിംഗ് ഉണ്ടല്ല.
മെന്റൽ ടൈമിങ് അവിടെ ഇരിക്കുള്ളൂ. ഈ സാധനത്തിന് ചോട്ട് ഇതുണ്ടോ, ഇതേ അടിക്ക് ചോട്ടി പിടിച്ചു വരുന്നു.
ഒരു നമുക്ക് സമയം എടുത്ത് എടി, ഞാനത് ഇളക്കിയിട്ട് ഇവിടെ ഇരിക്കും. അപ്പൊ എന്റെ ചിന്ത അതിനകത്താ, ആ ബോക്സിനകത്താ.
അത് ഞാൻ കണ്ടു ഇന്നലെ വെള്ളം.
ആ, അതിന് സംഭവിച്ചു എന്ന് അവിടെ പോയി കിടന്നുണ്ട്.
എന്നാ ടൈമിംഗ് ഒക്കെ ഉള്ളൊരു ഇച്ചിരി കുറച്ച് വെക്കുന്ന, എന്നാൽ ശരിക്കും കുറച്ച് വെച്ചു.
ആയിരത്തി വെക്കടി, 600 ആയിരത്തി വെക്ക്. ഇത് ഒത്തിരി സമയം എടുക്കുന്നേ.
ഇവിടെ നിൽക്കാതിരിക്കുന്നതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അത് ഞാൻ പോവാ. ഇവിടെ ടൈമിംഗ് ഒക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. കുറച്ച് ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഉഴുന്ന് വട ഉണ്ടാക്കാം അല്ലേ? യെസ്. അപ്പോൾ ഇതേ നമ്മുടെ സാങ്കുട്ടി ഇന്ന് വീട്ടിലുണ്ട് കേട്ടോ. അവന് വയ്യ. സാങ്കുട്ടാ എവിടെയാ? വയറുവേദനയാണ്. പിന്നെ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിന്നെ നോവുണ്ടാവുമായിരിക്കും. വയറ്റിളക്കമുണ്ട് ചെറുതായിട്ട്. വയറ്റിളക്കമൊന്നു വയറുവേദന പക്ഷെ വയറുവേദന ചെയ്തിട്ട്.
പനിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നല്ല തൊണ്ടവേദനയല്ലായിരുന്നോ? നോക്കട്ടെ, ചിലപ്പോൾ ഒരു ദിവസം റെസ്റ്റ് എടുത്താൽ നാളെ ആകുമ്പോഴത്തേക്കും അങ്ങ് കുറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഞാൻ എനിക്കൊരു ചായ ഉണ്ടാക്കണം, ബ്രെഡ് കഴിക്കണം, അത്രേ ഉള്ളൂ. സാമ് ചോറുണ്ടോളാന്ന് പറഞ്ഞു. പിന്നെ വേറൊന്നും ഉണ്ടാക്കുന്നില്ല ഇന്നേ. ഇനി വൈകുന്നേരത്തെ വ്ളോഗ് എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുത്തിടാം, അല്ലെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം കാണാം. ബായ്.